Hello, this is Daniel from ikairali.com. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ Android സ്മാർട്ട് ഫോണായ Samsung Galaxy Star ആണ്. ഈ ഫോണിന് ജസ്റ്റ് 4950 രൂപ വില വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ബ്രാൻഡഡ് Android സ്മാർട്ട് ഫോൺ ഈ ഫോണാണെന്ന് പറയാം. ഇതിനു മുമ്പ് ഏറ്റവും വില കുറഞ്ഞ സാംസങ്ങിൻ്റെ Android ഫോൺ എന്ന് വെച്ചാൽ Samsung Galaxy Y ആയിരുന്നു. അതിന് ഏകദേശം 6000 രൂപയായിരുന്നു വില ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഫോൺ ഇപ്പോൾ 5000 രൂപയിൽ താഴെയാണ് ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. ജസ്റ്റ് 4950 രൂപ പ്രൈസ് വരുന്നുള്ളൂ. അത് എന്ത് റീസൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മൈക്രോമാക്സ് അല്ലെങ്കിൽ സ്പൈസ് അല്ലെങ്കിൽ സോളോ പോലത്തെ കമ്പനീസ് ബഡ്ജറ്റ് റേറ്റിൽ അണ്ടർ 10,000 റുപ്പീസിൽ വളരെ ഹൈ പെർഫോമൻസ് ഉള്ള ഡിവൈസസ് വന്നുകൊണ്ട് സാംസങ്, സോണി പോലത്തെ പ്രീമിയം ബ്രാൻഡ്സെല്ലാം ഇപ്പോൾ വില കുറച്ച് സ്മാർട്ട് Phones ഇറക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ഏറ്റവും ചീപ്പസ്റ്റ് Android ഫോണാണ്. ഇതല്ലാതെ തന്നെ സാംസങ്ങിൻ്റെ ഒരു സ്മാർട്ട് ഫോൺ സീരീസ് റെക്സ് എന്ന് പറഞ്ഞൊരു സീരീസ് വന്നിട്ടുണ്ട്. അതിലേകദേശം Samsung Galaxy സീരീസിൻ്റെ അതേ ഡിസൈൻ പാറ്റേണിൽ എന്നാൽ Android OS ഇല്ലാതെ അറൗണ്ട് 3500 രൂപ മുതൽ 7000 രൂപ വരെ പ്രൈസ് റേഞ്ചിൽ ഇപ്പം റെക്സ് സീരീസ് ഫോൺ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് നോക്കാം. ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് നോക്കിയാൽ ഇത് Samsung Galaxy സീരീസിൻ്റെ സെയിം ഡിസൈനാണ്. വളരെ ഒരു ചെറിയ ഡിസൈൻ ആണെങ്കിലും ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഗേൾസിനൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇത് വളരെ ഒരു നല്ല ഫോണാണ്. ഇതിന് ജസ്റ്റ് ഒരു 3 ഇഞ്ച് സ്ക്രീൻ ഉണ്ട്, 133 PPI റെസൊല്യൂഷനുള്ള. പിന്നെ സൈഡിൽ നോക്കിയാൽ ഒരു ക്രോം ലൈനിങ് ഉണ്ട്, ഗാലക്സി സീരീസിൽ കാണാവുന്ന പോലെ തന്നെ. ബാക്കിൽ പ്ലാസ്റ്റിക് ഗ്ലോസി ഫിനിഷാണുള്ളത്. അതിലൊരു 2 മെഗാ പിക്സൽ ക്യാമറ, ഇവിടെ ഒരു സ്പീക്കർ ഗ്രിൽ, ഇവിടെ സാംസങ്ങിൻ്റെ ബ്രാൻഡിങ്. പിന്നെ താഴെ നോക്കിയാൽ ഇവിടെ ഒരു മൈക്രോഫോൺ ഹോൾ, പിന്നെ ഈ സൈഡിൽ വോളിയം റോക്കർ കീസ്, ഇപ്പുറത്തെ സൈഡിൽ ഒരു power lock and unlock button. പിന്നെ മുകളിൽ നോക്കിയാൽ ഒരു standard universal 3.5 mm audio jack, അതായത് ഏത് തരം ഹെഡ്ഫോൺസും കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കോൺഫിഗറേഷൻ നോക്കിയാൽ 4950 രൂപയുടെ ഫോണിന് വളരെ നല്ലൊരു കോൺഫിഗറേഷനാണ് ഇതിൽ പവർ പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. കാരണം ഇതിന് ഒരു 1 GHz Cortex A5 എന്ന് പറയുന്ന പ്രോസസ്സറുണ്ട്, 512 MB RAM ഉണ്ട്, 4 GB internal memory തന്നെ ഉണ്ട്. അതുകൂടാതെ തന്നെ 32 GB വരെ SD കാർഡിൻ്റെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം മെമ്മറി കാർഡ് ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം സോങ്സും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ വരുന്നൊരു 2 മെഗാ പിക്സൽ ക്യാമറയാണ്, അതിന് ഫ്ലാഷ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ക്യാം ഒന്നും അവൈലബിൾ അല്ല, കാരണം ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഫ്രണ്ട് ക്യാം ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ കൂടി പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഒരു നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ പ്രീ ലോഡഡ് ആയിട്ട് വരുന്നത് Android 4.1 Jelly ബീനാണ്. അപ്പോൾ പ്രത്യേകിച്ച് അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൂടാതെ തന്നെ സാംസങ്ങിൻ്റെ ഏറ്റവും നല്ല UI ആയ Samsung Touch Wiz UI ഇതിലുണ്ട്. പിന്നെ സ്റ്റീരിയോ FM radio ഉണ്ട്. പിന്നെ ഇതിന് സെക്കൻഡറി ക്യാമറ ഒന്നുമില്ല. പിന്നെ ഒരു 1200 mAh ബാറ്ററിയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിൻ്റെ കോൺഫിഗറേഷൻ നോക്കിയാൽ ഈ പ്രൈസിന് വളരെ നല്ല ഫോണാണ്. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് Phones വാങ്ങാൻ ആഗ്രഹിക്കുന്ന യങ്സ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഗേൾസിനൊക്കെ വാങ്ങാൻ വളരെ നല്ലൊരു ഫോണാണ്. പിന്നെ ഈ ഫോണിന് രണ്ടൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിന് 3G ഇല്ല എന്നുള്ളതാണ്. ഇതിന് GPRS വെച്ച് മാത്രമേ നെറ്റ് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ വൈഫൈ ഉണ്ട്. വൈഫൈ കണക്ടിവിറ്റി എല്ലായിടത്തും പോയിട്ട് നെറ്റ് ആക്സസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സിം വഴി ആക്സസ് ചെയ്യണമെങ്കിൽ 3G options available അല്ല. 2G connectivity, അതായത് GPRS വെച്ച് കണക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ 3G plans എല്ലാം വളരെ എക്സ്പെൻസീവ് ആണ്. ഇവിടെ ഉപയോഗിക്കാനായിട്ട് 3G connectivity ഉണ്ടെങ്കിൽ ഇപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള പോസ്റ്റ് പെയ്ഡ് പ്ലാൻസ് ഉപയോഗിക്കുന്നവർ 3G maximum avoid ചെയ്ത് നിർത്തുന്നതാണ്. നെറ്റ് യൂസേജ് എല്ലാം കൂടുതൽ ചെയ്യുന്നത് വൈഫൈ ഉള്ള ഏരിയയിൽ വരുമ്പോഴാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി നമ്മൾ ഇതിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സും അതിൻ്റെ കോൺഫിഗറേഷനും ചെക്ക് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബ്രൗസിങ് കേപ്പബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് പ്രീലോഡഡ് ആയിട്ട് ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ എൻ്റെ പ്രീലോഡഡ് ആയിട്ട് ബ്രൗസർ വരുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം സൈറ്റ് ikairali.com load ചെയ്ത് നോക്കാം. ഇപ്പോൾ ikairali.com website load ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാവുന്നതല്ല, വളരെ ഫാസ്റ്റായിട്ടാണ് ലോഡ് ചെയ്ത് വന്നിരിക്കുന്നത്. malayalam കണ്ടൻസ് വരെ വളരെ ഇത്ര ഒരു ലോ ബഡ്ജറ്റ് ഫോണിൽ വളരെ സ്മൂത്തായിട്ട് ലോഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ എൻ്റെ ഫ്ലാഷ് സ്ക്രീൻ മാത്രം, ഫ്ലാഷ് കണ്ടൻറ്റ് മാത്രം ആദ്യം ലോഡ് ചെയ്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നില്ലേ, ഇപ്പോൾ ലോഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഞാൻ സൂം ചെയ്ത് നോക്കാം. ഇപ്പോൾ സൂം ചെയ്യാൻ അത്ര സ്മൂത്ത് അല്ലെങ്കിലും നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ malayalam കണ്ടൻസ് എല്ലാം വളരെ സ്മൂത്തായിട്ട് ഇതിൽ ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ ചില ഫോൺസിന് സാംസങ്ങിൻ്റെ തന്നെ അല്ലെങ്കിൽ LGയുടെ ഫോൺസൊക്കെ നോക്കിയാൽ 10,000 രൂപ വില വരുന്ന ഫോൺസിന് പോലും ചിലപ്പോൾ malayalam കണ്ടൻസ് ഈസി ആയിട്ട് ലോഡ് ചെയ്തിട്ടുള്ള വരും. ഇതിപ്പോൾ 4.2 ജെല്ലി ബീനിൽ പ്രീലോഡഡ് ആയിട്ട് വരുന്നതുകൊണ്ടാകാം malayalam കണ്ടൻസ് നമ്മുടെ സ്വന്തം സൈറ്റായ ikairali.com malayalam contents എല്ലാം ഈസി ആയിട്ട് ലോഡ് ചെയ്ത് വരുന്നതാണ്. പിന്നെ ഇതിൽ ആംഗ്രി ബേർഡ്സ് അല്ലെങ്കിൽ ടെമ്പിൾ റൺ പോലത്തെ ഗെയിംസ് ഒക്കെ വളരെ സ്മൂത്തായിട്ട് പ്ലേ ചെയ്യുന്നതാണ്. അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ ഇതിൽ ഒരു ഗ്രാഫിക്സ് കാർഡ് എഡീഷനായിട്ട് വരുന്നില്ലെങ്കിലും ഇത് വളരെ സ്മൂത്തായിട്ട് ആംഗ്രി ബേർഡ്സ് അല്ലെങ്കിൽ ടെമ്പിൾ റൺ പോലത്തെ ഗെയിംസ് എല്ലാം പ്ലേ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു നല്ലൊരു മ്യൂസിക് പ്ലെയറുണ്ട്. ഗൂഗിളിലെ മ്യൂസിക് പ്ലെയറിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊപ്പം നല്ലൊരു ഹെഡ്ഫോൺസ് വരുന്നുണ്ട്. അപ് ടു 32 GB വരെ എക്സ്പാൻഡ് ചെയ്യാവുന്നതുകൊണ്ട് എനിക്കൊരു മ്യൂസിക് പ്ലെയറായിട്ട് ഉപയോഗിക്കാൻ യങ്സ്റ്റേഴ്സിന് വളരെ നല്ല ഫോണായിരിക്കും. ഇപ്പോൾ ഏതായാലും ഈ ഫോണിനെ കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു Android Phone പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ ഫോണിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വിതിൻ 24 hours നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇമെയിലിലേക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ikairali@gmail.com. അതുപോലെ തന്നെ ഈ ikairaliയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ malayalam റിവ്യൂസും ടെക് റിലേറ്റഡ് വീഡിയോസ് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ikairaliയുടെ ഫേസ്ബുക്ക് പേജിലും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so I hope this was helpful. This is Daniel signing off right now. See you later. Bye bye.